പറ.
പറ, നീ പറ.
അപ്പൊ എല്ലാവർക്കും ഉള്ള പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം കേട്ടോ.
നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തവർക്കൊക്കെ നന്ദി, വളരെ വളരെ നന്ദി.
അതെ, നമ്മള് തൊട്ട് മുന്നേ പോസ്റ്റ് ചെയ്ത വീഡിയോക്കല്ല, അതിന്റെ മുന്നേ പോസ്റ്റ് ചെയ്ത വീഡിയോക്ക് കുറേ ദിവസത്തിന് അപ്പുറം അത്യാവശ്യം കുഴപ്പമില്ലാത്ത വ്യൂ ഒക്കെ കിട്ടിട്ടോ. അപ്പൊ ഭയങ്കര സന്തോഷമായി. കുറേ ദിവസമായി അത്ര വ്യൂ ഒക്കെ വന്നിട്ട് വീഡിയോക്ക്.
ആ വീഡിയോ പോലെ ഈ വീഡിയോ കയറ്റി വിടൂ.
അതെ അതെ, അതൊക്കെയാണ് ഞങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് അത്യാവശ്യമാണ്.
വളരെ അത്യാവശ്യം.
അതെ, നമ്മളൊരു evening vlog ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതാ ഞാൻ മേലൊക്കെ കഴുകി, മേലെ കഴുകിയിട്ടല്ല, തലനച്ച് കുളിച്ചിട്ടാണ് ഇന്നിപ്പോ വന്നിട്ടുള്ളത്. താരം പോകാൻ വേണ്ടിയിട്ട് നാരങ്ങ എണ്ണയിൽ, എണ്ണ ഇത്തിരി ലൈറ്റാക്കി ചൂടാക്കുക തിളച്ച വെള്ളത്തിൽ വെച്ചിട്ട്, അതിൽ നാരങ്ങ നീര് ഒഴിക്കുക. എന്നിട്ട് ഇങ്ങനെ ആ മുറിച്ച നാരങ്ങ വെച്ചിട്ട് ഇങ്ങനെ മണ്ടയ്ക്ക് ഒരതി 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 ചുരുപ്പ് വെച്ചിട്ട് ഇങ്ങനെ ചുരണ്ടി ചുരണ്ടിയാണ് താരനെയൊക്കെ കൊല്ലല്. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇന്നിവിടെ കറണ്ട് ഉണ്ടായിരുന്നില്ല. ആ കാരണം കൊണ്ട് തന്നെ ഫോണിലൊട്ടും ചാർജ് ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും വളരെ കുറച്ച് ചാർജ് തന്നെ ഉള്ളൂ കേട്ടോ. കലകലാ കലകലാ കത്തുന്ന നല്ല വർഗമൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് അടുപ്പിൽ ഇതുപോലെ നൂതി പാടണം, അപ്പോഴൊക്കെ ഒരു സമാധാനം കിട്ടുള്ളൂ. അതിൻ്റെ ഭാഗമായിട്ട് അടുക്കള മൊത്തം ഇങ്ങനെ പുകയിലാറാടിയിരിക്കുകയാണ് കേട്ടോ. വേണമെങ്കിൽ ഇപ്പം എനിക്കൊരു പ്രേതായിട്ടൊക്കെ വീഡിയോ എടുക്കാൻ പറ്റേ. ഉണ്ണികളെ വെട്ടം വെളിച്ചല്ലാണ്ട് അങ്ങോട്ട് പോവല്ലേ? രണ്ടും കൂടെ അന്തി പാതിരയായി കഴിഞ്ഞാൽ പിന്നെ മുറ്റത്ത് കൂടെ ഇറങ്ങലൊരു പതിവ് ശീലമായിട്ടുണ്ട് ഇപ്പോൾ. നമ്മളെ ഊഞ്ഞാല് കെട്ടിയിട്ടുള്ള ഈ നമ്പഴം മരത്തും ആദ്യം ഒരു ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നേരം അതിട്ടിട്ട് അതിൻ്റെ തൊട്ട് പോയിരിക്കലാണ് ഇപ്പോൾ പണി. ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം. രണ്ടിനും ഇപ്പൊ ഞാൻ തരാം. ആദ്യ വേണ്ട, ഇവിടുത്തെ മതി, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. എന്റെ ചങ്ക് പൊട്ട് ഓരോ ചീത്ത പറഞ്ഞിട്ട് നല്ലാണ്ട് ഒരു രണ്ടാളകത്ത് കയറിയിട്ടില്ല. അവിടെ നിന്നിട്ട് ഉറക്കെ പറയണ, അമ്മ ചിക്കൻ ഓർഡർ ആക്കിയിട്ടില്ലേ, ആ ഏട്ടപ്പ കൊണ്ട് വരും, അത് മേടിച്ചിട്ടേ ഞങ്ങൾ ആദ്യം കയറുള്ളൂ എന്ന്. എന്തായാലും ഊഞ്ഞാലിൻ്റെ വീട്ടിൽ നിന്ന് മുറ്റത്തെത്തിയിട്ടുണ്ട്. അതായിട്ട് നല്ല പൂളയും പിന്നെ ചിക്കനും മേടിച്ചിട്ടുണ്ട്. പൂള മാത്രമാണ് ഏട്ടൻ മേടിച്ചു കൊണ്ടുവന്നത്. ചിക്കൻ ഞങ്ങള് മാർക്കറ്റിലേക്ക് വിളിച്ചു പറഞ്ഞു, അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടു തന്നിട്ടുണ്ട്. പൂള പിന്നെ ആദ്യം ഏട്ടൻ്റെ കൂടെ ടൗണിൽ പോയിട്ട് മാർക്കറ്റിൽ നിന്ന് മേടിച്ച് വന്നതാണ് കേട്ടോ. ബാക്കി ഞാൻ അടുപ്പൊക്കെ അങ്ങനെ തീ കൂട്ടാൻ വേണ്ടി കണ്ണിലാക്കി വെച്ചിട്ടുണ്ട്, ഒന്നൊരു ഊതി വിട്ടിട്ടുണ്ട്. അപ്പൊ ഇനി അത് കത്തിപ്പിടിച്ചോളും. അപ്പം നമ്മള് പൂളയും കൊണ്ടൊരു വെറൈറ്റി ഡിഷാണ് ഉണ്ടാക്കാൻ പോണ കേട്ടോ. അതിന്റെ പേരെന്താന്ന് എനിക്ക് അറിയൂല. അതിന്റെ പേര് ആഫ്രിക്കക്കാരുണ്ടാക്കൂലേ, ആ അതന്നെ അതന്നെ.
ആ മറ്റേ അടിച്ചിട്ടുള്ള അരച്ചിട്ട് ഇങ്ങനെ ഒരു ജില്ലി മാതിരി.
ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കയറിയൊക്കെ നോക്കട്ടെ, ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലൊക്കെ ഉണ്ട്. പയ്യൻ കയറിയൊക്കെ കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ സബ് ചെയ്യണ്ട ആരെങ്കിലും ഒക്കെ കാണണ്ടെങ്കിൽ സബ് ചെയ്തും കൂടെ ഒന്ന് കൂടെ കൂട്ടിയേക്കണേ. അപ്പൊ ഇനി നമുക്ക് എന്തേലും വ്ളോഗിലേക്ക് കിടക്കാം. തീ ഇതങ്ങനെ കത്തി പിടിച്ച് വരണേ ഉള്ളൂ കേട്ടോ. അപ്പത്തേക്കും നമുക്ക് ഈ പൂളയൊക്കെ നേരേക്ക് എടുക്കേ. ഇത് 2 കിലോ പൂളയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ 2 കിലോയും എടുക്കണോന്നാണ് ഞാൻ ആലോചിക്കണത്. എന്താ വെച്ചാൽ ഈ ഒരു ഐറ്റം നമ്മളിതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടുമില്ല, അത് നന്നാവോ ഇല്ലയെന്ന് യാതൊരു പിടുത്തവും ഇല്ല. പക്ഷെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുമ്പോഴത്തേക്കും ആൾക്കാർ നല്ല സ്വാദിൽ കഴിക്കുന്ന പോലെ തോന്നലുണ്ട്. എന്തായാലും നമുക്ക് ഉണ്ടാക്കി വെക്കാം അല്ലേ, ബാക്കിയാവുകയാണെങ്കിലും അങ്ങോട്ട് ബാക്കിയാവട്ടെ. മുറ്റത്ത് ആറാടലും മങ്കം വെട്ടൊക്കെ കഴിഞ്ഞിതാ അച്ചൂട്ടൻ അടുക്കളയിലെത്തിയിട്ടുണ്ട്. അപ്പൊ ചിക്കൻ അവിടെ വെച്ചേ പാട് എൻ്റെ കയ്യിൽ നിന്ന് ഓടക്കുഴലൊക്കെ ഇങ്ങോട്ട് തട്ടി പറിച്ച് അടുപ്പൊക്കെ ഒന്ന് ചിക്കി ഇളക്കി ഊതി വിടുക. കത്തിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ലേ. എന്നിട്ട് എൻ്റെ അടുത്ത് പറയുക, അമ്മേ അമ്മ പ്രത്യേകം പറയണം കേട്ടോ, എൻ്റെ അച്ചൂസാണ് അടുപ്പൊക്കെ ഊതി കത്തിച്ച് എന്നെ സഹായിച്ചു തന്നെ. അപ്പം പഴയ മാതിരിയൊന്നുമല്ല, നല്ല മിടുക്കനായി വരുന്നുണ്ട്. ആദ്യത്തിനെ പോലെ അല്ലേ അല്ല, ഇവനാണ് നല്ലത്. പിന്നെ ഈ പുളയും കൊണ്ട് നമ്മൾ മലയാളികൾക്ക് എപ്പോഴും ഇഷ്ടപ്പെട്ട ഐറ്റംസ് ഒന്നുമല്ല ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളിന്ന് ആഫ്രിക്കക്കാർക്ക് ഇഷ്ടമുള്ളതാണ് ഉണ്ടാക്കുന്നത്. എന്താന്ന് കുറേ പേർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവൂലേ? ഫുഫു കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഇപ്പം നല്ല വൈറലായിട്ട് പോകുന്ന ഒരു ഐറ്റാണത് കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചത് ഈ 2-2.5 കിലോ പൂളയും കൊണ്ട് മൊത്തത്തിൽ ഫുഫു ആക്കാന്നുള്ളതാണ്. പിന്നെ ഞാൻ ഒന്നും കൂടി ഉണ്ടാക്കണതിൻ്റെ മുന്നേ സോഷ്യൽ മീഡിയ കയറി വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ടോ അത് ഉണ്ടാക്കണേ. അപ്പോൾ അതിലത്തെ കമൻറ്റുകളെല്ലാം കൂടെ വായിച്ചപ്പോൾ എൻ്റെ കോൺഫിഡൻസ് ഒക്കെ അങ്ങോട്ട് ചോർന്നൊലിച്ചു പോയി. കുറേ പേര് നെഗറ്റീവായിട്ടുള്ള കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഇത് നമുക്കങ്ങനെ ദഹിക്കൂല, ഇത് ഉണ്ടാക്കിയപ്പോൾ ഹസ്ബൻഡും അമ്മായിയമ്മയൊക്കെ ഇനി മേലാൽ ഉണ്ടാക്കരുതെന്ന് പറഞ്ഞു, ആ രീതിക്കൊക്കെ. അപ്പം ഞാൻ ഓർത്തു പണി പാളുവോന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ആ കടുത്ത തീരുമാനമൊക്കെ മാറ്റിയിട്ട് അതിന്നൊരു 2-3 വലിയ പൂളയെടുത്ത് കൊത്തി നുറുക്കി അത് നല്ലോണം വെള്ളത്തിലൊക്കെ ഇട്ട് ഇത്തിരി വെള്ളം ഒഴിച്ച് അരച്ച് ഫുഫു ഉണ്ടാക്കാൻ പാകാക്കിട്ടോ. ബാക്കിയുള്ളത് നമുക്ക് അങ്ങോട്ട് പുഴുങ്ങിയെടുക്കാം. എന്നാൽ ഫുഫു ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും നമുക്ക് ആ പൂള പുഴുങ്ങിയതിൻ്റെ ഉള്ളിലേക്ക് ചിക്കൻ കറി ഒഴിച്ചിട്ട് മതിയാവോളം കഴിക്കാമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് പൂളയൊക്കെ കൊത്തി അരിഞ്ഞ് മാറ്റി വെച്ചു. ചിക്കൻ കറിക്കുള്ള ഉള്ളിയൊക്കെ ചോപ്പറിൽ കുനു കുനാ അരിഞ്ഞ് അതങ്ങനെ വഴറ്റി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുപോലെ ഞാൻ വായ തൊരാതെ ഇങ്ങനെ പുള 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 എന്ന് പറയുമ്പോഴത്തേക്കും കുറേ പേർക്ക് കുറച്ച് അസ്വസ്ഥതയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്താ വെച്ചാൽ കുറേ സ്ഥലങ്ങളിൽ ഇത് വലിയ അനാവശ്യമാണത്രേ. അന്ന് വിചാരിച്ചിട്ട് നമ്മൾ പറയണ ഈ ഒരു വാക്ക് പേര് മാറ്റണം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ബുദ്ധിമുട്ടല്ലേ എന്ന്. കാരണം നമ്മളിതൊരു അനാവശ്യമായിട്ടല്ല പറയണത്. നമ്മൾ ഈ കപ്പയ്ക്ക് മരച്ചീനിക്കൊക്കെ കൂടുതൽ പൂളാന്ന് തന്നെയാണ് പറയുക. നാക്കിന് വന്ന ശീലമാണ്. പിന്നെ നമ്മുടെ നാട്ടിലിത് തെറിയല്ല താനും. ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഈ പൂള വെച്ചിട്ട് എന്തോ ഉണ്ടാക്കണ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതേ വീഡിയോ നമ്മൾ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അല്ല ഇൻസ്റ്റയിൽ വന്ന കമൻറ്റുകൾ താങ്ങില്ല കേട്ടോ. ധൈര്യം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ നാട്ടിൽ വന്ന് പറയടി ഇത് എന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് അങ്ങനെ ഒരു നാട്ടിൽ നമ്മൾ പറയുന്ന ഒരു കാര്യം തെറിയായിട്ടാണ് പോകുന്നതെങ്കിൽ അത് മുന്നേ കൂട്ടി അറിയുകയാണെങ്കിൽ നമ്മൾ വന്ന് പറയൂലല്ലോ. അല്ലാണ്ട് ഞങ്ങളുടെ നാട്ടിൽ ഇത് തെറിയല്ല, അതുകൊണ്ട് ഞാൻ അവിടെ വന്നിട്ടത് അതേ പറയൂ എന്നൊന്നും ആരും ബോധമുള്ളവർ പറയില്ല. അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് നിൽക്കും. പക്ഷേ ഇതിപ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിൽ നമ്മുടെ വീട്ടിലിത് പൂളാന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ ഒരു വീഡിയോ ചെയ്യുമ്പോൾ പല നാട്ടിലിത് തെറിയാണെന്നുള്ള കാരണം കൊണ്ട് ഇത് മാറ്റി ഞങ്ങൾ കപ്പ മേടിച്ചു കപ്പ ഉണ്ടാക്കുകയാണേ, മരച്ചീനി മേടിച്ചു മരച്ചീനി ഉണ്ടാക്കുകയാണേന്ന് പറയണമെന്ന് പറഞ്ഞാൽ അതിത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമുക്ക് പഠിച്ചതല്ലേ വരുള്ളൂ എന്ന് വിചാരിച്ച് നിങ്ങളുടെ നാട്ടിലൊന്നും വന്ന് നമ്മളിത് പറയാനും പോണില്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ചെന്നൈയിലൊക്കെ പോണ സമയത്ത് ഏട്ടൻ പറഞ്ഞിരുന്നു, അവിടെ ചെന്നിട്ട് ഇങ്ങനെ മാങ്ങ പൂളുക അങ്ങനെയൊന്നും പറയാൻ പാടില്ല. നമ്മുടെ നാട്ടിൽ മാങ്ങ പൂളുക അല്ലെങ്കിൽ കറുത്തുകായ പൂളുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുറിച്ച് കഷ്ണങ്ങളാക്കുക എന്നുള്ളതാണ്. അത് തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ അടി കിട്ടിയോടെ ഉണ്ടാവില്ല, അത്രയും വലിയ തെറിയാണ് അത്രേ. അതൊക്കെ മുന്നേ കൂട്ടി നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ അവർ കേൾക്കെ അവിടെ ചെന്ന് പറയാണ്ടിരിക്കുക. അല്ലാതെ നമ്മൾ നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷ ഉപയോഗിക്കുന്നതിൽ വലിയ തെറ്റുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. വേറെ കുറച്ച് പേര് പറയണത് എന്താ വെച്ചാൽ ഇത് തെറിയാണെന്ന് ഓൾറെഡി നമ്മൾ കമന്റ് ഇട്ടിട്ടും കൂടെ വേറെ കുറേ വീഡിയോസിലും ഇവൾ ഇത് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് തെറി പറയാൻ ഇഷ്ടമാണ്, അനാവശ്യം പറയാൻ ഇഷ്ടമാണ്. ഞാൻ അങ്ങനത്തെവളാണ് ഇങ്ങനത്തെവളാണ് ആ രീതിക്കൊക്കെ. ഒരു തിന്നുന്ന സാധനത്തിന് നമ്മുടെ നാട്ടിൽ പറയുന്ന ഒരു പേര് പറഞ്ഞതിന് എന്തോരം പഴി കേട്ടവളാണ് ഞാനെന്നറിയോ. ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഉമ്മക്ക് എന്തായാലും ഉമ്മയുടെ ഐറ്റം ഉണ്ടാക്കുക പൂള ഉണ്ട്. അപ്പോൾ അത് ഞാൻ മുക്കാ ഭാഗം പൂളയെടുത്ത് ഇങ്ങനെ വലിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് ഉപ്പ് ഇട്ടിട്ട് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ നമ്മളെ ഫുഫു എന്താവും എന്നുള്ളതിന് നമുക്കൊരു തീരുമാനമില്ലല്ലോ, നമ്മളിത് ആദ്യമായിട്ട് ഉണ്ടാക്കുകയല്ലേ. ഇതെത്രയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ, ചെറുതാക്കി നുറുക്കിയിട്ടേ. ഇനി നല്ലോണം കഴുകി ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അരച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് അതങ്ങോട്ട് ഒഴിക്കുക. പൊടിക്ക് ഉപ്പ് ഇട്ട് കൊടുക്കുക, എന്ന് വെച്ചാൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് കൈവിടാണ്ട് ഇളക്കി ഇളക്കി വരട്ടി കുറുക്കി അങ്ങോട്ട് എടുക്കണം. ഞാനോർത്തേ നമ്മൾ ഈ കൂവയൊക്കെ വിരകൂലേ അതുപോലെ ആയിരിക്കും പൂള വിരകണേന്നുള്ളത് കേട്ടോ. അതൊന്നല്ല മക്കളെ, കൂവയൊക്കെ നമുക്ക് ഈസി ആയിട്ട് വിരകിയെടുക്കാൻ പറ്റും. പക്ഷേ ഈ പൂള വിരകിയെടുക്കാൻ നല്ല അങ്കാണ്, കൈവിടാണ്ട് ഇളക്കുകയും വേണം. പിന്നെ ഇതിങ്ങനെ കുറുകുന്തോറും ഇങ്ങനെ എന്താ പറയുക പശ മാതിരിയാവുകയാണ്, കയ്യിലൊക്കെ അതിന്റെ ഉള്ളിൽ കുടുക്കുക.
കൂവ വിരകണേക്കാളും ടഫ് പരിപാടിയാണ് കേട്ടോ. കൈ കടയുക. നമ്മൾ ചെറിയ രീതിയിൽ വേണം ഈ ഫുഫു വഴറ്റി വഴറ്റി എടുക്കാനായിട്ട്. ഇത് കറക്റ്റ് പരുവാകുമ്പോ ഒരു കുഞ്ഞ് യെല്ലോയിഷ് കളർ വരുന്നൊക്കെയാണ് പറയണത്. സംഭവം ഇപ്പൊ ഇത് ഒട്ടും വന്നിട്ടില്ല കേട്ടോ, കറക്റ്റ് വൈറ്റ് കളറിലാണ്.
ഫുഫു ഇങ്ങനെ പൊട്ടിത്തെറിച്ചിട്ട് മേലാകെ പൂളപ്പൊടിയിൽ ആറാടിയിട്ടുണ്ട്. അത് പോട്ടേക്ക് നമുക്ക് കുളിച്ചാൽ തീരണ പ്രശ്നമേ ഉള്ളൂ. എന്റെ അടുക്കള നിരന്നത് ആലോചിക്കാൻ വയ്യ. എന്നുവെച്ചാൽ പാത്രത്തുമ്മ കണ്ടോ വെള്ളപ്പൊടി ഇങ്ങനെ പിടിച്ചിട്ടുണ്ടോ, അതുപോലെ ഇത് പൊട്ടിത്തെറിച്ചിട്ട് ഗ്യാസ് സ്റ്റൗവും കൂടി റാക്കും കൂടെ ഒക്കെ ആക്കിയിട്ടുണ്ട്, ആയിട്ടുണ്ട്. ഞാൻ അതൊന്ന് നേരെയാക്കി എടുക്കണമെങ്കിലാണ് പടാ പാട്. അതിനേക്കാൾ പാടാണ് ഫുഫു വരട്ടിയെടുക്കണത്. കണ്ടില്ലേ, അതിങ്ങനെ വരട്ടി വരട്ടി വരുമ്പോഴേ ഇളകില്ല അതിങ്ങട് കണ്ടോ. നല്ല ബലമുള്ള കയ്യിലൊക്കെ വേണം കേട്ടോ. പക്ഷേ സംഭവം അതിങ്ങനെ എന്താ പറയുക പശ പോലെ ആണേലും അതിങ്ങനെ അതിന്മേന്ന് വലിച്ചു തിന്നപ്പോൾ എനിക്ക് വലിയ പ്രശ്നമൊന്നും തിന്നുമ്പോൾ തോന്നിയില്ല കേട്ടോ. എനിക്കൊരു ഇഷ്ടവും രസമൊക്കെ തോന്നി. പൊതുവേ എനിക്ക് ഈ പൂളപ്പുട്ട്, പൂള കൊണ്ടുള്ള ഐറ്റംസൊക്കെ ഇഷ്ടമാണ്. എന്താ പറയുക പൂള കൊണ്ടാട്ടം. അപ്പോൾ ഈ പൂളപ്പുട്ടിനൊക്കെ ഒരു പ്രത്യേക മണമല്ലേ, അതുപോലെയൊക്കെയാണ് എനിക്കിതിന്റെ ഒരു മണമൊക്കെ തോന്നിയത് കേട്ടോ. ഫുഫു വരട്ടുമ്പോൾ പൂളപ്പുട്ട് കുഴയ്ക്കുമ്പോഴത്തെയോ എപ്പോഴത്തൊക്കെയോ ഒരു പൊടിക്കുമ്പോഴത്തെയൊക്കെയോ ഒരു മണം വന്നിട്ടുണ്ടായിരുന്നേ.
ചൂടുണ്ടാവും. എപ്പടി ഇരിക്ക് ഫുഫു? ആദ്യം അച്ഛനെ വിളിച്ചിട്ട് വരാൻ പറ.
അഭിനയം ഓവർ.
ഫുഫു ഉണ്ടാക്കണമെങ്കിൽ നല്ല ആരോഗ്യം വേണം കേട്ടോ. ഇനി ഇത് എങ്ങനെ ഉണ്ട് എന്നൊക്കെ ആക്കിയിട്ട് ചിക്കൻ കറി ഒഴിച്ച് കഴിക്കുമ്പോഴാണ് കറക്റ്റായിട്ട് അറിയാം.
ഈ ഒരു സമയത്തും കൂടെ ചിക്കൻ കറിയുടെ ഓർമ്മ എനിക്ക് ഒട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ.
ഇൻസ്റ്റാഗ്രാമിലുണ്ടല്ലോ ഞാൻ ഈ ഫുഫു ഉണ്ടാക്കണ ഒരു വീഡിയോ കണ്ടു കേട്ടോ. അതിലെ കമന്റിൽ കൂടുതൽ മലയാളികൾക്ക് ഇത് ഇഷ്ടമാവണില്ല എന്നുള്ളതാണ്.
അത് വെച്ചിട്ടാണ് ഞാൻ പകുതി മാത്രം എടുത്തിട്ട് ഇങ്ങനെ ഫുഫു ആക്കിയത്. ബാക്കി അങ്ങനെ ഇതാ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇത് കഴിച്ചു നോക്കുമ്പോൾ വലിയ പ്രശ്നമൊന്നും തോന്നുന്നില്ല കേട്ടോ. ഒരു പ്രത്യേക തരം എന്തോ ഒരു ടേസ്റ്റ്. അതൊരു യെല്ലോയിഷ് കളറാവുന്നാണ് അവർ പറയണത്. ഇനി ഞാൻ വിചാരിച്ചു മഞ്ഞപ്പൊടി ഇട്ടിട്ടാന്ന്, പക്ഷെ അല്ല, ആ ഫുഫുവിന്റെ കറക്റ്റ് ഇങ്ങനെ വഴറ്റി വഴറ്റി അങ്ങനെ വിട്ടു പോരുന്ന തരം ആവുമ്പോൾ ചിലപ്പോൾ ആ ഒരു കളറാവുമായിരിക്കും. പക്ഷെ അത്രയും ഞാൻ ആക്കണില്ല, എന്നെ കൊണ്ട് പറ്റുന്നില്ല കേട്ടോ. ഒന്നോ വിട്ട് വിട്ട് പോരുന്നുണ്ട് ചട്ടിയിൽ. എന്താ ആകെപ്പുള്ളത് ഇത്രയും ഫുഫുവാണ്.
നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ചിക്കൻ കറിയുടെ കാര്യം മറന്നു, ഓർത്തില്ല എന്നുള്ളത്. സാധാരണ ഇറച്ചി അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വേറൊന്നും ഓർമ്മ ഉണ്ടാവില്ല. അത് അങ്ങോട്ട് വെന്ത് പാകമായാലും സമാധാനം കിട്ടുള്ളൂ. ഇതിപ്പോൾ ഫുഫു എങ്ങനെയും ഫുഫു എങ്ങനെയും ഓർത്ത് അതിലേക്ക് മാത്രം ശ്രദ്ധിക്കുക കാരണം കൊണ്ട് കുഞ്ഞടുക്കളയിൽ ഇരുന്നിട്ടും ഇവിടെ ചിക്കൻ കറി നല്ല വരട്ടിയ മാതിരി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുഫുവും വരട്ടിയത് ചിക്കൻ കറിയും വരട്ടിയത്. ശരിക്കും ഈ ഫുഫുവിൻ്റെ കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോൺ വെജ് കറികൾ നല്ലോണം ലൂസായിട്ടുണ്ടാക്കുക, നല്ല ചാറോട് കൂടിയിട്ട്. എന്നിട്ട് അതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കഴിക്കണം. ഫുഫുവിൻ്റെ മേലെ ഭാഗത്ത് കൂടെ കറി ഉണ്ടാവണം, അതാണ് അതിൻ്റെ ഒരു രീതി. പക്ഷെ അതെന്തായാലും ആയില്ല. എന്നാലും ചിക്കൻ കറിയല്ലേ, നമുക്ക് അത് കൂട്ടി അങ്ങോട്ട് കഴിക്കാൻ തീരുമാനിച്ചു. ഇതൊക്കെ പൂള ഇത്രയും പുഴുങ്ങിയെടുത്തിട്ടോ. അത് ഞങ്ങൾ തൊട്ടതേ ഇല്ല, എടുത്തതേ ഇല്ല. ഫുഫു ജസ്റ്റ് ടേസ്റ്റ് നോക്കി, ബാക്കി ചോറ കഴിച്ചേ. ബാക്കിയുള്ള പൂള മൊത്തം നുറുക്കി കൊണ്ടാട്ടാക്കുക ചെയ്തത് പിറ്റേ ദിവസം. ആ വീഡിയോ ഞാൻ തൊട്ടടുത്ത ദിവസം തന്നെ അപ്ലോഡ് ചെയ്യണതാണ്. എന്നുവെച്ചാൽ ഈ വീഡിയോ കുറേ ദിവസം മുന്നേ എടുത്താണ് എന്ന് സാരം. അപ്പോൾ നോക്കിയേ, നമ്മുടെ ചട്ടിയിൽ ഫുഫു വരട്ടി വെച്ചെന്ന് കോരി എടുക്കാൻ പറ്റില്ല. ഫുഫു വരട്ടിയതല്ല, പൂള വരട്ടിയത്. ഇതിനവർ ഫുഫു എന്ന് പറയും, നമ്മൾ മലയാളികൾ ഇതിന് പൂള വരട്ടിയതെന്ന് പറയും കേട്ടോ. അപ്പോൾ ഞാൻ ആ ചട്ടിയിലോട്ട് കുറച്ച് ചിക്കൻ കറി ഒഴിച്ചിട്ട് ജസ്റ്റ് ടേസ്റ്റൊക്കെ ഒന്ന് നോക്കി, എനിക്ക് ഇഷ്ടമായിട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് ചില സംഭവങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇനി ഇനി ഉണ്ടാക്കണം, അല്ലെങ്കിൽ കുറച്ചും കൂടെ തോനെ ഉണ്ടാക്കാമായിരുന്നു, മതിയായില്ല എന്നൊക്കെ തോന്നുമല്ലോ. സ്വാദ് കൊണ്ട് അത്ര അധികമൊന്നും വലിയട പറയാനില്ല. എന്നാലും ഒരു വെറൈറ്റി ടേസ്റ്റിൽ വല്ലപ്പോഴുമൊക്കെ ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം എനിക്ക് അങ്ങനെയാണ് ഫീൽ ആയത് കേട്ടോ. എനിക്കും അച്ചൂസിനും ആദിക്കും കുറേയേറെയൊക്കെ ഇഷ്ടമായി. പിന്നെ ഏട്ടന് വല്ലാണ്ടങ്ങ് പിടിച്ചില്ല.
ഇഷ്ടായിട്ടോ?
ഏട്ടന് ശകരേ കഴിച്ചുള്ളൂ, ബാക്കി ചോറ കഴിച്ചത്. ഇതൊക്കെയൊക്കെ ഇതിങ്ങനെ ആ ചൂടോട് കൂടിയിട്ട് ഒരുപാട് കറിയിൽ ഒപ്പി ഇങ്ങനെ കറി തോനെ ഫുഫു കുറച്ചുമായിട്ട് ഇങ്ങനെ കഴിച്ചാൽ നല്ല ഒരു പ്രത്യേക രുചി ഉണ്ടാവും. ചൂടാറിയിട്ട് കഴിക്കാൻ നിൽക്കരുത്. ഒരു ലൈറ്റ് അല്ലെങ്കിൽ ഒരു നല്ല ചൂട് തന്നെ നമ്മൾ ഈ ചിക്കൻ കറി ഒഴിച്ചിട്ട് വേണം ഫുഫു കഴിക്കാനായിട്ട്. കൂടെ എപ്പോഴത്തെ മാതിരി ഒരു സുലൈമാനിയും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളി അന്തസ്. കട്ടൻ ചായ എപ്പോഴും വേറെ ലെവൽ ടേസ്റ്റ് അല്ലേ അല്ലേ. അപ്പം ഞങ്ങളെല്ലാവരും ചൂടോടെ ഫുഫു ഒക്കെ കഴിച്ചിട്ടുണ്ട്. ഫുഫുവും ചിക്കൻ കറിയൊക്കെ. ചിക്കൻ വരട്ടിയതായതാണ് ഒരു ചെറിയ പ്രശ്നമായത്. ഇത്രയൂടെ കറി ആവായിരുന്നു എന്ന് തോന്നി. എനിക്ക് വലിയ കുഴപ്പമില്ല. ഞാൻ ഇനിയും ചിലപ്പോൾ ഒക്കെ ഫുഫു ട്രൈ ചെയ്തുകൂടായികയൊന്നും ഉണ്ടാവില്ല. അന്ന് നിങ്ങൾക്ക് ഞാനിത് തിന്നുന്നത് കാണുമ്പോൾ തോന്നൂലേ, അതൊരു വാസ്തവം തന്നെയായിരുന്നു കേട്ടോ. എനിക്കിങ്ങനെ വെറൈറ്റി ഐറ്റംസൊക്കെ പരീക്ഷിക്കാനും കഴിക്കാനും ഒക്കെ ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ഫുഫു ഒക്കെ കഴിച്ച് എനിക്ക് തൃപ്തി അടഞ്ഞതിന് ശേഷമാണ് ഏട്ടനും ഉണ്ണികൾക്കൊക്കെ ഫുഫു കൊടുത്തേട്ടോ. വെറുതെ പറഞ്ഞതാണ്, നമ്മൾ ചട്ടീന്ന് വാരി തിന്നണത് അമ്മമാർക്കൊരു ആണല്ലോ അല്ലേ കുടുംബിനികൾക്ക് കൂട്ടത്തിൽ ഉണ്ണികൾക്കും വാരിക്കോരി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ, ഒരു കുട്ടി വീഡിയോ ആയിരുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലീനെ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ട് മുന്നേ പോസ്റ്റ് ചെയ്ത വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ 1000 thanks.